അങ്ങനെ ആർക്കും വേണ്ടിയിട്ട് നമ്മളെ ജീവിതം നമ്മൾ ഒടുക്കേണ്ട ആവശ്യമില്ല. ആൻഡ് വൺ മോർ തിങ്, നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്ന ഒരു സ്റ്റേജ് അതിപ്പം മാത്രമേ ഉണ്ടാവുള്ളൂ. ജീവിതകാലം മുഴുവൻ ആ ഒരു സ്റ്റേജിലല്ല നമ്മളെ ജീവിതം ഉണ്ടാവുക. നാളാന്നുള്ളൊരു ദിവസത്തേക്ക് വെക്കുകയാണെങ്കിൽ അത് മാറും, മറയും. നമ്മളെ പടച്ചവനുണ്ടല്ലോ, ആ ഒരു വ്യക്തി എന്തെങ്കിലും ഒരു പോംവഴി നമ്മളെ മുന്നിലിട്ടരും. അതൊന്നും ഓർക്കാണ്ട് ഒന്നും ചിന്തിക്കാണ്ട് ഇമീഡിയറ്റ്ലി ഒരു തീരുമാനം എടുക്കുകയാണ് suicide. ആരെ തോപ്പിക്കാനാണ് ഈ suicide ചൂസ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ആ ഒരു ടൈം പീരീഡിലെ ഇമോഷണൽ അതർവൈസ് ആ ടൈം പീരീഡിലെ ഫീലിങ്സ് കൊണ്ടായിരിക്കും നിങ്ങൾ ഈ suicide ചൂസ് ചെയ്യുന്നുണ്ടാവുക. ഒരിക്കലും suicide ചെയ്യരുത്. ആരെ കൊണ്ടായാലും നമ്മളെ ജന്മം എന്ന് പറയുന്നത് നമ്മളെ കയ്യിലില്ലതാ. അത് വേറൊരാൾക്ക് എഴുതി അറിയിപ്പിക്കേണ്ട കാര്യമല്ല നമ്മളെ ജീവിതം. സോ നമ്മളെ ജീവിതം നമ്മളെ കയ്യിലായില്ലേ, അത് എങ്ങനെ ജീവിക്കണമെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഒരിക്കലും suicide എന്നൊരു ഓപ്ഷൻ ആരും തിരഞ്ഞെടുക്കരുത്. ആൻഡ് വൺ മോർ തിങ്, ഒറ്റൊരു ജന്മേ ഉള്ളൂ അല്ലേ? ഒറ്റൊരു ജന്മം ഈ ഒരു ലെവൽ വരെ എത്തി. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ വരച്ച വരയെ തന്നെ കൊണ്ടുപോകേണ്ടതല്ലേ ജീവിതം അല്ലേ? പല പല രീതിയിൽ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. നല്ലതുണ്ടാവും, വഴക്കുണ്ടാവും, ചീത്ത ഉണ്ടാവും, മഹാ മോശപ്പെട്ട ആൾക്കാർ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അങ്ങനെയാണ് വെച്ചിട്ട് ഇമീഡിയറ്റ്ലി suicide എന്ന് പറയുക, അതും 20 ദിവസം. പോയി ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഡൗൺ ആയിരിക്കുന്ന ടൈം പീരീഡ് നമ്മൾ ഒന്നുമല്ലാണ്ടാവും അല്ലേ? അപ്പോൾ നമ്മളെ മനസ്സിൽ തോന്നുന്ന ഓരോ കാര്യങ്ങളാണ്. അപ്പം അതൊരിക്കലും ചൂസ് ചെയ്യരുത്. ഇപ്പം ഒരു നമ്മൾ ഡൗൺ ആയിരിക്കുന്ന ടൈം പീരീഡ് ആയിരിക്കും നമ്മളൊരു ചൂസ് ചെയ്യുന്നുണ്ടാവും, ഒരു വ്യക്തിനെ നമ്മൾ ഇല്ലാണ്ടാക്കണം, ഒരു വ്യക്തിനെ നശിപ്പിക്കണം, ആ വ്യക്തിനെ കൊല്ലണമെന്നുള്ളത്. അതൊരിക്കലും റൈറ്റ് വേ അല്ല. അത് ആ ഒരു ടൈം പീരീഡ് ആയിരിക്കും, ഒരു ഡൗൺ ആയിരിക്കുന്ന ടൈം പീരീഡ് ആയിരിക്കും നമ്മൾ വിചാരിക്കേണ്ട നമ്മ തന്നെ അങ്ങോട്ട് ഇല്ലാണ്ടാവാന്നല്ലേ. അതൊന്നും ശരിയായ വഴിയല്ല. നമ്മൾ എന്തിനാ നമ്മളെ life എസ്കേപ്പ് ചെയ്യുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് എസ്കേപ്പ് ചെയ്യുന്നത്? There is no use at all. നമ്മളില്ലാണ്ടാക്കുന്ന വ്യക്തികൾ നാളെ പിറ്റേന്ന് സന്തോഷിച്ചിരിക്കുന്നുണ്ടാവും. നമ്മൾ കബറ്റി പോയി നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരാളും നമ്മളെക്കുറിച്ച് ചിന്തിക്കാനും നമ്മളെക്കുറിച്ച് ഓർക്കാനും പോകുന്നില്ല. സ്വന്തം വീട്ടിലത്തെ ഉമ്മ ഉപ്പ അല്ലാണ്ട് വേറെ ഒരാളും നമ്മളെക്കുറിച്ച് ചിന്തിക്കാൻ പോകുന്നില്ല. സോ ആർക്കും വേണ്ടിയിട്ട് നമ്മളെ ജീവിതം ഇല്ലാണ്ടാക്കരുത്. അങ്ങനെ ജീവിതം ഇല്ലാണ്ടാക്കേണ്ടതല്ല നമ്മളത്. സോ എപ്പോഴും ഏതൊരു ഡിസിഷൻ എടുക്കുമ്പോഴും ചിന്തിക്കുക. ഒന്നോ രണ്ടോ വട്ടം ചിന്തിച്ചിട്ട് കാര്യമില്ല. കാരണം ഇത് നമ്മളെ life ഇൻ്റെ കാര്യമാണ്. പല തരത്തിലും പല ആംഗിളിലും ചിന്തിച്ചിട്ട് മാത്രം ഡിസിഷൻ എടുക്കുക. ഒരിക്കലും suicide എന്നത് ചൂസ് ചെയ്യരുത്. That's not right way, okay? അത് ഒരിക്കലും ശരിയായ വേ അല്ല. നമ്മളെ മുന്നിൽ പല ഓപ്ഷൻസ് ഉണ്ടാവും. നമ്മൾ വിചാരിക്കേണ്ട ആ അങ്ങനെ തീരുന്നുണ്ടെങ്കിൽ തീരട്ടെ, ആർക്ക് വേണ്ടിയിട്ടാ തീരുന്നുണ്ടെങ്കിൽ തീരട്ടെ, ആർക്ക് വേണ്ടിയിട്ടാ? സോ ഒരിക്കലും suicide എന്നൊരു ഓപ്ഷൻ ചൂസ് ചെയ്യരുത്. അത് ഗേൾ ആവട്ടെ ബോയ് ആവട്ടെ.
പ്രണയിച്ച വ്യക്തികളെ കിട്ടിയിട്ടില്ല എന്ന് വെച്ചാൽ suicide ചെയ്യുക, ഭർത്താവിൻ്റെ വീട്ടുകാർ ശരിയില്ല എന്ന് വെച്ചാൽ suicide ചെയ്യുക, ഭർത്താവ് അത് പറഞ്ഞു, ഭർത്താവ് പല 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 ഭർത്താവ് കേസസിനെ നമ്മളെ life ഇൽ, ഗേൾസിൻ്റെ life ഇൽ ഒരു എന്താ പറയുക ശത്രുക്കളായിട്ട് മാറുന്നത്. ആൻഡ് അതിലുപരി ലവർ തേച്ചിട്ട് പോകുന്നത്, പിന്നെ വീട്ടുകാർ അങ്ങനെ ഇങ്ങനെ പല ഒരു മൈന്യൂട്ട് കാര്യങ്ങളാണ് നമ്മൾ ഗേൾസ് ഇങ്ങനെ കുത്തിയിരുന്ന് ചിന്തിച്ച് അങ്ങനെ ഇല്ലാണ്ടാക്കുന്നത്. ഒരിക്കലും ഓവർ തിങ്കിങ് ആണ് മെയിൻലി ഗേൾസ് എന്ന് പറയുന്ന ആൾക്കാർ അല്ലേ? നമ്മളൊരു ജന്മം അങ്ങനെ ഓവർ തിങ്കിങ് ചെയ്യുന്ന ആൾക്കാരാണ്. സോ ഒരിക്കലും ഓവർ തിങ്ക് ചെയ്തിട്ട് നിങ്ങൾ തന്നെ ഒരിക്കലും ഇല്ലാണ്ടാവരുത്. പല സിറ്റുവേഷനും നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. അതെല്ലാം ജീവിതത്തിലെ ഒരു ഭാഗമായിട്ട് എടുക്കുക. അതർ ദാൻ that അതിൽ നിന്ന് എസ്കേപ്പ് ചെയ്തിട്ട് പെട്ടെന്ന് അങ്ങ് തീർക്കുക. ആർക്ക് വേണ്ടിയിട്ട്? ഇന്നും നാളെയും മറ്റന്നാളെയും ആ ഉമ്മ നമ്മളെ ജന്മം തന്ന ഉമ്മയും ഉപ്പയും കരഞ്ഞ് ജീവിക്കാന്നല്ലാണ്ട് ആ ഉമ്മയും ഉപ്പയും സന്തോഷമായിട്ട് ജീവിക്കൂല. എന്ത് തെറ്റാടോ ആ ഉമ്മയും ഉപ്പയും തെറ്റ് ചെയ്തേ നമുക്ക് ജന്മം തന്നതോ? സോ ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ആൾക്കാരോടും ചെയ്യാൻ പ്ലാൻ ഇടുന്ന ആൾക്കാരോടും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ പോയിനാ നിങ്ങൾക്കേ നഷ്ടം ഉണ്ടാവുള്ളൂ. നിങ്ങളെ പാരൻസേ ഇരുന്ന് കരയുള്ളൂ ജീവിതകാലം മുഴുവനും. വേറൊരാളും നിങ്ങളെ ഓർക്കാനോ ചിന്തിക്കാനോ മരിച്ചു കഴിഞ്ഞാൽ ഒന്ന് യാസീൻ ഓതാൻ വരെ ഒരാളും നിങ്ങളെ മുന്നിൽ വരില്ല. സോ എപ്പോഴും ചിന്തിക്കുക, suicide ഒരു ബെസ്റ്റ് ഓപ്ഷൻ അല്ല, വേസ്റ്റ് ഓപ്ഷനാണ്. ലൈഫിൽ പറ്റുന്നതല്ല suicide എന്നുള്ളത്. എപ്പോഴും ചിന്തിക്കുക, നമ്മളെ ലൈഫിനേക്കാൾ വേസ്റ്റ് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ നമ്മളിൽ ചുറ്റിലുണ്ട്. നമ്മൾ നമ്മളെ തന്നെ വലിയ പ്രശ്നമെന്ന് വെച്ചാൽ നമ്മളത് ബേർഡൺ ആയിട്ട് ഇങ്ങനെ ക്യാരി ചെയ്യുന്നതായിട്ടാണ് നമ്മൾക്കൊന്നിലും ഫോക്കസ് ചെയ്യാൻ happiness കണ്ടെത്താൻ പറ്റാത്തത്. അതല്ല, ഇതിലുപരി നമ്മളെക്കാൾ വേസ്റ്റ് എക്സ്പീരിയൻസും വേസ്റ്റ് ലൈഫേ ഇല്ലാത്ത ആൾക്കാർ പല ആൾക്കാരും നമ്മളിൽ ചുറ്റിലുണ്ട്. സോ അവരൊന്ന് ചിന്തിക്കാം. നമ്മൾക്ക് എന്തെങ്കിലും വേസ്റ്റ് എക്സ്പീരിയൻസ് നമ്മൾ ഫേസ് ചെയ്യുമ്പം ചിന്തിക്കുക, ഇതിനേക്കാൾ വേസ്റ്റ് എക്സ്പീരിയൻസ് പല ആൾക്കാർക്കും ഉണ്ട്. അപ്പം ഇതിൽ നിന്നും നമ്മൾ കടന്നു പോവും. എപ്പോഴും life ലോങ് നമ്മൾ ഇതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യൂല. Day by day we will recover from this. ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് സ്റ്റേബിൾ ആയിട്ടില്ല. ഒരു സിറ്റുവേഷനും സ്റ്റേബിൾ അല്ല. ഒരു വ്യക്തിയും നമ്മുടെ ലൈഫിൽ സ്റ്റേബിൾ അല്ല. ഇന്നലെ നാളെ പോകേണ്ട ആൾക്കാരാണ്. സോ ചിന്തിക്കുക, എന്നിട്ട് മാത്രം ഡിസിഷൻ എടുക്കുക. ആൻഡ് suicide പ്ലാൻ ചെയ്യുന്ന ആൾക്കാരോട് പറയാ, ചെയ്തിട്ട് ഒരാൾക്കും ഒരു പ്രശ്നവുമില്ല. നിങ്ങളെ ജന്മം നിങ്ങളില്ലാണ്ടാക്കുന്നതില്ല. ഈ പറയുന്ന എനക്കാവട്ടെ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കാവട്ടെ, ഇനി എത്ര ജനങ്ങൾക്കായാലും ഒരു പ്രശ്നവുമില്ല. തനിക്ക് ജന്മം തന്നെ അച്ഛനമ്മ, ഉമ്മ, ഉപ്പ, അവർക്ക് മാത്രമേ നഷ്ടം ഉണ്ടാവുള്ളൂ. ചിന്തിക്കുക, ചിന്തിച്ചിട്ട് മാത്രം തീരുമാനം എടുക്കുക. Suicide ഒരിക്കലും നല്ലതല്ല. മരിച്ച് അങ്ങെത്തിക്കഴിഞ്ഞാലും അവിടെയും നമ്മൾ അനുഭവിക്കുക തന്നെ ചെയ്യും. നമ്മൾ നമ്മളെ ജീവിതം ഇല്ലാണ്ടാക്കിയെങ്കിൽ അതിനും നമ്മൾ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതിനേക്കാൾ നല്ലത് ഇല്ല life നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക. അള്ള നമ്മളെ റൂഹ് പിടിക്കുമ്പം അത് ഏത് നിമിഷത്തായാലും പിടിക്കും. അതതാണ് നമ്മളെ life നമ്മളായിട്ട് ഇല്ലാണ്ടാക്കരുത്. സോ ഗേൾസ് ആവട്ടെ ബോയ്സ് ആവട്ടെ, ഒരിക്കലും നമ്മളെ ജീവൻ എടുക്കാനുള്ള അർഹത നമ്മൾക്ക് വരെ ഇല്ല. അത് നമ്മളെ പടച്ചവന് മാത്രമേ ഉള്ളൂ. അത് ദൈവമാവട്ടെ, യേശു ആവട്ടെ, അള്ള ആവട്ടെ, ആരാവട്ടെ, നിങ്ങൾ ആരെയാണോ വിശ്വസിക്കുന്നത്, ഏതൊരു വ്യക്തിയാവട്ടെ, അവർക്ക് മാത്രമേ നമ്മളെ ജീവിതം അങ്ങോട്ടേക്ക് എടുക്കാനുള്ള ഇതുള്ളൂ. അതൊരിക്കലും നമ്മളായിട്ട് എടുക്കരുത്. ഓക്കെ, സോ ഇൻഷാ അല്ലാ എല്ലാവർക്കും നല്ല ബുദ്ധി വരട്ടെ.